അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു jar cube, അതായത് ഒരു 3x3 cube ഒരു ജാറിൽ കയറ്റിയതാണ്. അപ്പോൾ ഇത് നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഇതിൻ്റെ റേഡിയസ് വളരെ ചെറുതാണ്. അപ്പോൾ നമുക്കിത് ഇതെടുക്കാൻ പറ്റില്ല. നമ്മളിതൊരു experiment രീതിയിൽ ഇതിങ്ങനെ ചെയ്ത് നോക്കിയാണ്. സാധാരണ ഗ്ലാസ് ജാറിലാണ് വരിക 3x3 cube ഇതേപോലെ. അപ്പം നമ്മളിതൊരു experiment എന്നുള്ള രീതിയിൽ ഉണ്ടാക്കി നോക്കിയതാണ്. ഇതെങ്ങനെ സെറ്റ് ചെയ്തതെന്നുള്ളത് നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ജാറിൻ്റെ ഉള്ളിൽ നിന്ന് ഇതൊന്നും നമുക്ക് പുറത്തേക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ഫസ്റ്റ് നമ്മുടെ ക്യൂബിൻ്റെ ഒരു ക്യാപ്പ്, അതായത് സ്ക്രൂ ലൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്യാപ്പ് ഒന്ന് അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളൊരു ക്യാപ്പ് അഴിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ക്യൂബിൻ്റെ സ്ക്രൂ ഒന്ന് അഴിച്ചെടുക്കുകയാണ്. നമുക്കത് മൊത്തമായിട്ട് അഴിച്ചെടുക്കണം. നമ്മളത് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മളതിൻ്റെ സ്പ്രിങ്ങും സ്ക്രൂ എല്ലാം കൂടി നമ്മൾ പതുക്കെ അതിൻ്റെ സ്പ്രിങ്ങും സ്ക്രൂവും നമ്മൾ എടുത്തിട്ടുണ്ട്. പതുക്കെ ആ സെൻറ്റർ പീസിൻ്റെ യൂണിറ്റും കൂടി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഓരോ പീസുകളായിട്ട് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഒരു സൈഡ് നമ്മൾ പതുക്കെ അഴിച്ചെടുക്കുന്നു, രണ്ട് പീസ്. എന്നിട്ട് നമ്മുടെ ക്യൂബിനെ ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഊരിയെടുക്കുന്നു. നമ്മുടെ ക്യൂബ് പുറത്ത് വെക്കുന്നു. നമ്മൾ സ്ക്രൂ ഒന്ന് നമ്മൾ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ പീസുകൾ സെറ്റ് ചെയ്യാണ്. അത് നമ്മളിതാ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ സ്ക്രൂ ഒന്നും കൂടി ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ ടൈറ്റ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ സെൻറ്റർ പോയിന്റും നമ്മൾ ഇട്ട് കൊടുത്തു. ഇപ്പോൾ നമ്മുടെ ക്യൂബ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യൂബ് ഇതാ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ബൈ.